ഹലോ ഗൈസ്, അനുമോൾടെ PR ആണ് സമറണ്ണൻ. 16 ലക്ഷത്തിന് അനുമോള് പുറത്ത് PR എടുത്തിട്ടുണ്ട് എന്ന് ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബിന്നി അത് പറഞ്ഞപ്പോൾ അനുമോൾ എന്ത് പറഞ്ഞ്? ഓ, ഞാനങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഈ കേട്ടു, ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം, ഞാൻ കാശുണ്ടാക്കി അധ്വാനിച്ചിട്ടാണ്, അതിനിപ്പോൾ എന്താ പ്രശ്നം? സമ്മറണ്ണൻ അനീഷിനിങ്ങനെ എന്തോ അതിവൈകാരികമായിട്ടൊക്കെ ഇങ്ങനെ ആക്രമിക്കുന്നുണ്ടല്ലോ. ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാൻ ഇവൻ ആരാ എന്ന് ആ ചോദ്യത്തിൽ തന്നെ വ്യക്തമാണ്. അനുമോള് പറഞ്ഞത് ഓർമ്മ ഉണ്ടെങ്കിൽ എനിക്ക് കാശ് തരുന്നത് ബിഗ് ബോസാണ്, അതുകൊണ്ട് ഞാൻ നല്ല കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതേ സ്റ്റാൻഡല്ലേ ഓന് ഉണ്ടാക്കുന്ന സമ്മറണ്ണൻ എന്ന മറിയൂള. സമ്മർ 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 എന്താ പറഞ്ഞത്? ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാൻ കോമണറായ അനീഷ് ആര്? കണ്ട സെലിബ്രിറ്റിയായ അനുമോളിക്ക് അന്ന് ഇതാ ഇങ്ങനെ വർത്തമാനം പറഞ്ഞില്ലേ, എനിക്ക് കാശ് തരുന്നത് കൊണ്ട് ഞാനിവിടെ നന്നായിട്ട് പണിയെടുക്കും, കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ വരെ പറഞ്ഞു ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കൊന്നും വേണ്ട, ബിഗ് ബോസ് തന്നെ വലിയ ആൾ എന്ന രീതിയിൽ ഇല്ലേ. ഹായ്, ഇത് എന്താണ് ഗൈസ് അറിയോ? ഈ സാധാരണക്കാരായ മനുഷ്യരോടൊരു പുച്ഛമുണ്ടല്ലോ, ഇത് ഈ സമ്മറിനെ പോലുള്ള ഊളകൾ അതിനെയാണ് ചെയ്യണത്. ഇതേ പുച്ഛമാണുള്ളത്. അവ അനുമോളുടെ PR ആണ്, അത്രയേ ഉള്ളൂ. എന്താ കാശ് കിട്ടിയ പുളിക്കോ? അവൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യണത് കാശുണ്ടാക്കാൻ തന്നെ, അല്ലെങ്കിൽ ഇത് ലോകത്തിലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ബിഗ് ബോസിൻ്റെ അടിമയാണ് സമ്മർ, ബിഗ് ബോസിൻ്റെ അടിമ. കാരണം അടുത്ത സീസണിൽ ഓനെങ്ങാനും വിളിച്ചാലോ ഏയ് സന്തോഷമാവുമല്ലോ അല്ലേ, ലക്ഷക്കണക്കിന് ഉറുപ്പില്ലേ കിട്ടുക. ഉളുപ്പുണ്ട് ഇവരൊക്കെ. മൂട്ടിൽ ആല് മുളച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് ഐശ്വര്യമാണ്. ഇതാണ് അതിൻ്റെ അവസ്ഥ. എന്തായാലും അനുമോള് അനുമോള് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അനീഷിന് നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് കുറ്റം പറഞ്ഞിട്ട് അവനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ സാധാരണക്കാരായതുകൊണ്ടായിരിക്കാം അവൻ വീണ്ടും വീണ്ടും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക കുറ്റകൃത്യമുള്ള രീതിയിൽ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ മോശം എന്നുള്ള രീതിയിലാണ് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ തെറി വിളിക്കണമെന്നും തന്തക്ക് വിളിക്കണമെന്നൊന്നും സമ്മറണ്ണന് വിഷയമല്ല, അതിനൊക്കെ വലിയ പ്രശ്നമാണ് അനീഷ് ഒരേ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത് അല്ലേ. ഇവിടെ ചെങ്ങായി അവൻ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള അങ്ങനെ എക്സ്പോഷറൊന്നും അധികമില്ല. ആ ഉടൻ മണത്തിലല്ലേ എന്താ സെൽമി the answer ഏതിലോ വന്നിരണമെന്നല്ല അതിൽ കണ്ടോ അവ ആ കാണിക്കണ ആ കാണിക്കലൊക്കെ തന്നെ എവിടെ കാണിച്ചുകൊണ്ടിരിക്കണം ആ വൈബ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓന്റെ ലെവൽ വെച്ചിട്ട് ബിഗ് ബോസിലേക്ക് വരിക പറഞ്ഞാൽ വലിയ സംഭവമാണത്. മനസ്സിലാവുണ്ടോ? ബിഗ് ബോസ് എന്നല്ല, ഒരു റിയാലിറ്റി ഷോയിൽ വരികയല്ലേ. ഈ അനിമോളൊക്കെ കുറേ ഇങ്ങനെ പബ്ലിക്കായിട്ട് കുറേ ആൾക്കാരുള്ള കോണ്ടാക്റ്റുകളും അങ്ങനെയുള്ള ഷാനവാസും ഒക്കെ അങ്ങനെ സീരിയൽ അഭിനയമൊക്കെ ആയിട്ട് അവർ അങ്ങനെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ടീംസ്. അനീഷ് അങ്ങനെയല്ല. അപ്പോൾ ബിഗ് ബോസിൽ വന്നപ്പോൾ കട്ടയ്ക്ക് പ്ലാൻ ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അവനതിലൊരു എക്സൈറ്റ്മെൻറ്റ് എന്താ കാണിക്കേണ്ടതെന്ന് അറിയില്ല, അതിനെ ഒതുക്കത്തിൽ പേടിച്ചിട്ടൊക്കെ നിൽക്കണ്ടായിരിക്കുക. അപ്പോൾ അവന് പറ്റണ പോലെയൊക്കെ അവൻ റിയാക്ട് ചെയ്യണ്. മറ്റേ സാബുവൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരാളെ ചൂണ്ടിക്കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല, സാധാരണ പോലെ സംസാരിച്ചാൽ മതി.
അതെന്താ കാര്യം എന്ന് വെച്ചാൽ മൂപ്പര് ആങ്കറിങ്ങും ഈ ലൈം ലൈറ്റിൽ നിന്നുകൊണ്ട് കുറേ കാര്യം ചെയ്തുകൊണ്ട് അവർ പ്രൊഫഷണലായതുകൊണ്ട് അവർക്ക് അതൊക്കെ നേച്ചുറലായിട്ട് വരും. സാബുവാനെ കണ്ട എത്ര ഫ്ലെക്സിബിളായിട്ട് മൂപ്പര് സംസാരിക്കും. അതുപോലെ എല്ലാവരും ആവണമെന്നുണ്ട്. ഇവിടെ സാബുമോന് മാത്രം ജീവിച്ചാൽ മതിയോ? സാബുമോൻ എങ്ങനെയാണ് പെരുമാറുന്നത് അതേപോലെയാണ് മറ്റുള്ളവരും പെരുമാറേണ്ടത്. അപ്പോൾ സാബുമോനും മറ്റുള്ളവരും തമ്മിൽ എന്താ വ്യത്യാസം? ഈ പറയുന്ന സാബുമോൻ വേറൊരാളുടെ ഒരു പെണ്ണിൻ്റെ കുത്തിനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഓനാണ് മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നേച്ചുറലായിട്ട് നിൽക്കണമെന്ന്, അല്ലേ? ഏയ് നേച്ചുറലായി നിൽക്കണവരാണല്ലോ അവിടെ ഷാനവാസൊക്കെ തെറി വിളിച്ചിട്ട്, അല്ലേ, പച്ചത്തെറി വിളിച്ചിട്ട് ഒക്കെ അവിടെ നിൽക്കണവർ. അനുമോള് കുൽസിതം പറഞ്ഞിട്ട് അവിടെ കുറേ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കണം എന്നാണോ അവർ ഉദ്ദേശിച്ചത്? ഇവിടെ സാബുമോനല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം സമ്മറണ്ണനാണ്. ബിഗ് ബോസിൻ്റെ എന്താ പറയുക, സപ്പോർട്ട് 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 ചെയ്തിട്ട് ഇങ്ങനെ മൂഡ് താങ്ങിയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. സമ്മറണ്ണന് എന്തെങ്കിലും കിട്ടുന്നുണ്ടായിരിക്കും അപ്പുറത്തെ PR ടീംസിൻ്റെ നിന്ന്. അനീഷിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അവിടെ ഗുണം കിട്ടുക? അവരുടേന്ന്. അപ്പം അതിനുള്ള കളിയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബിഗ് ബോസ് സന്തോഷം, ഹായ് സമ്മറണ്ണൻ നമ്മളെ പൊക്കി വിട്ടിട്ടുണ്ട്, ഇരിക്കട്ടെ സമ്മറണ്ണൻ ഒരു കുതിരപ്പവൻ. ബിഗ് ബോസിൽ മറ്റേ രേവതീനൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടൊക്കെ വിളിച്ചില്ലേ? അല്ല ചോദ്യം ചോദിക്കാൻ വേണ്ടി അഖിൽമാരാറുടെ സീസൺ. അതുപോലെ സമ്മരണ്ണനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷമാവും സമ്മരണ്ണന്, മാരവുള. അതേപോലെ തന്നെ മറ്റേ അടുത്ത വട്ടം ബിഗ് ബോസിലേക്ക് സമ്മരണ്ണനെ വിളിച്ചുള്ള അവസ്ഥ ലച്ചേക്ക് അയ്യോ ഫൈനലൊരു കളിയായിരിക്കും. ഇനി ഓനതല്ലേ വേണ്ടി കാശ് ഇഷ്ടം പോലെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെ PR ടീംസിൻ്റെ കാശ് കൂടി കിട്ടി അതുമായി, ബിഗ് ബോസിക്ക് വിളിച്ച അതുമായി, ഒക്കെ നല്ല തന്നെ. കൂടുതൽ ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് മൂപ്പർക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ക്ലിയർ ആവുന്നുണ്ട്. ഗുണം മാത്രമേ ഉള്ളൂ സമ്മറിന്. അതുകൊണ്ടാണ് അനീഷിനെ കുറ്റം പറയുന്നതെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. സാധാരണക്കാരോടുള്ള പുച്ഛം സമ്മറിനെ പോലുള്ള നാറികൾ ചെയ്യുമ്പോൾ പ്രതികരിക്കാണ്ടിരിക്കാൻ എങ്ങനെ പറ്റും ഗൈസ്? ഒരു കോമണർ എന്നുള്ള ഒരു എന്താ പറയുക ഒരു കാറ്റഗറി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാറ്റഗറിയിലൂടെയാണ് മൈജി പോയിട്ട് ആ 3 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് അങ്ങനെ കൊടുത്തിട്ടാണ് ആര് വന്നിട്ടുള്ളത്, ഇവൻ വന്നിട്ടുള്ളത്, അനീഷ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവൻ കോമണർ കാർഡ് ഇറക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞു പറഞ്ഞാൽ അവൻ വന്ന ഒരു കാറ്റഗറിക്ക് വേണ്ടി അവിടെ സംസാരിക്കുന്നു. ഇപ്പോൾ പറയുന്നുണ്ട് ആദില നൂറ ഏത് കാറ്റഗറിനെ അവർ റെപ്രസെൻറ്റ് ചെയ്യുന്ന അവർക്ക് വേണ്ടി സംസാരിക്കുന്നു. നെവിൻ പറയുന്നുണ്ട് ഫെമിനിൻ ടച്ചുള്ള കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവൻ നിലകൊള്ളുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ കോമണർ കാറ്റഗറിയിലേക്ക് വന്നുള്ള ഒരു മനുഷ്യന് കോമണേഴ്സിന് വേണ്ടി സംസാരിക്കാൻ പറ്റൂലേ? അതാണോ അപ്പോൾ അത്ര വലിയ പ്രശ്നം? ഏയ് അനീഷ്, ഞാൻ പറഞ്ഞ ലോജിക്ക് മനസ്സിലുണ്ടോ? അനീഷ് ഈ പറഞ്ഞതും പ്രതികരിച്ചും നിങ്ങളുടെതൊക്കെ തെറ്റാണെങ്കിൽ ആദില നൂറ പറഞ്ഞത് തെറ്റല്ലേ, ആദില പറഞ്ഞത് തെറ്റല്ലേ, അതേപോലെ തന്നെ നെവിൻ പറഞ്ഞൊക്കെ തെറ്റല്ലേ? ആരെ പ്രതിനിധീകരിച്ച് അവർ വന്നെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രതികരണത്തിൻ്റെ ആവശ്യം, പ്രതിനിധീകരണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഇന്ന് എല്ലാവരും സെലിബ്രിറ്റി ആയിട്ടോ അല്ലെങ്കിൽ എല്ലാവരും കോമണറായിട്ടോ അല്ലെങ്കിൽ എല്ലാവരും മനുഷ്യരായിട്ടോ അങ്ങനെ എടുത്താൽ മതിയല്ലോ ബിഗ് ബോസ്. പിന്നെ ഇങ്ങനെ ഒരു കോമണറായ ഇവൻ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഒരുത്തനാണ് സമ്മറണ്ണ അങ്ങനെ വലിയ വലിയ ഗീർവാണം അടിക്കുന്നത് കണ്ടു. ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ ഉളുപ്പുണ്ട് ബിഗ് ബോസ്.
സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു കോമണറായിട്ട് അവന് ഇങ്ങനെ വരേണ്ടി വന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ പിന്നെ അനീഷ് എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങളവനെ സെലിബ്രിറ്റി ആയിട്ട് കോമണറായിട്ട് അവൻ ഇങ്ങനെ വരുന്ന സമയത്ത് അനീഷ് പൊന്നുമോനെ ഈ ഞങ്ങൾ തളർത്തലടാ, സങ്കടപ്പെടുത്തലടാ, ഈ സെലിബ്രിറ്റിയാണ്, എന്നെ സെലിബ്രിറ്റി ആയിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തടാ സിനിമയ്ക്ക്, ബിഗ് ബോസിക്ക്. അങ്ങനെ എടുത്തിട്ട് ഈ സെലിബ്രിറ്റി കോമണറായിട്ട് വേറൊരാളെ സെലക്ട് ചെയ്യാറുന്നില്ലേ? എന്താ ചെയ്യാണ്ടിരുന്ന്? സമ്മറണ്ണന് മണ്ടയിലെന്താ? മണ്ടയിലെന്താ?